കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അക്കാലത്ത് കർത്താവ് വേറെ 72 പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും 2 പേരായി അവരെ തനിക്ക് മുൻപേ അയച്ചു. അവൻ അവരോട് പറഞ്ഞു, കൊയ്ത്ത് വളരെ, വേലക്കാർ ചുരുക്കം. അതിനാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ കൊയ്ത്തിന്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. പോകുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. മടിശീലയോ സഞ്ചിയോ ചെരിപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്. വഴിയിൽ വെച്ച് ആരെയും അഭിവാദനം ചെയ്യുകയും അരുത്. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീട്ടിന് സമാധാനം എന്ന് ആദ്യമേ ആശംസിക്കണം. സമാധാനത്തിന്റെ പുത്രൻ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കുടികൊള്ളും, ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും. അവരോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ആ വീട്ടിൽ തന്നെ വസിക്കുവിൻ. വേലക്കാരൻ തന്റെ കൂലിക്ക് അർഹനാണല്ലോ. നിങ്ങൾ വീട് തോറും ചുറ്റി നടക്കരുത്. ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുവിൻ. ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നുവെന്ന് അവരോട് പറയുകയും ചെയ്യുവിൻ. നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്ന തെരുവിൽ ഇറങ്ങി നിന്നുകൊണ്ട് പറയണം, നിങ്ങളുടെ നഗരത്തിൽ നിന്ന് നിങ്ങളുടെ കാലുകളിൽ പറ്റിയുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ തട്ടിക്കളയുന്നു. എന്നാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ദിവസം സോദോമിന്റെ സ്ഥിതി ഈ നഗരത്തിന്റെതിനേക്കാൾ സഹനീയമായിരിക്കും. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
സ്നേഹമുള്ളവരെ, ഇന്ന് സഭ യുവജന ദിനം ആഘോഷിക്കുന്നു. പ്രത്യേകം ഇന്നത്തെ കാലഘട്ടത്തിൽ, കലിയുഗത്തിൽ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു തലമുറയാണ് ഈ തലമുറ. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ ഉള്ള ഈ തലമുറ. വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും വ്യത്യസ്തമായിട്ടുള്ള മനോഭാവവും ഉള്ള വ്യക്തികളാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഈ യുവജനത്തിന്റെ മധ്യേ ഇങ്ങനെ ഒരു മാറ്റങ്ങൾ എന്ന് നമ്മൾ ചിന്തിക്കണം. പ്രത്യേകം നമ്പർ 1, സമപ്രായക്കാരുടെ സമ്മർദ്ദം. സമപ്രായക്കാരുടെ സമ്മർദ്ദം, പിയർ പ്രഷർ എന്ന് പറയും ഇംഗ്ലീഷിൽ. മലയാളത്തിൽ സമപ്രായക്കാരുടെ സമ്മർദ്ദം, സമപ്രായം ഈക്വൽ ഏജ് അങ്ങനെയുള്ള സമ്മർദ്ദം. നമ്മുടെ യുവജനങ്ങൾ ചിന്തിക്കും, നമ്മുടെ സമപ്രായക്കാരുടെ സമ്മർദ്ദം നല്ലതെന്ന് ചിന്തിക്കും. അത് തെറ്റാണ്. ഫ്രണ്ട്ഷിപ്പിന് അത് കൊള്ളാം, പ്രേമത്തിന് കൊള്ളാം, സ്നേഹത്തിനല്ല. പ്രേമത്തിന് കൊള്ളാം, സ്നേഹത്തിന് കൊള്ളത്തില്ല. പ്രേമത്തിന് കൊള്ളാം, സ്നേഹത്തിന് കൊള്ളത്തില്ല. സമപ്രായക്കാരുടെ മനസ്സ്, മനോഭാവം, പക്വത, അറിവ്. നീ ഒരു 18 വയസ്സാണെങ്കിൽ ആ 18 വയസ്സുള്ള അതേ സമപ്രായക്കാരുടെ ആ യുവതിക്കും യുവതിക്കും ഉള്ളതേ ഉണ്ടാവത്തുള്ളൂ. അപ്പോ അതിനെ കൊണ്ട് നമ്മൾ KCMക്ക് കോർഡിനേറ്റർ, KCMക്ക് വയസ്സായക്കാർ നയിക്കാൻ വേണ്ടി, മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, നല്ല മാതൃക കാണിക്കാൻ വേണ്ടി. ഇല്ലെങ്കിൽ KCMലെ ഒരു വ്യക്തി എടുത്ത് നീ എന്താ ലീഡറാണ്, നീ പിള്ളേരെ നയിക്കുന്നു എന്ന് നമ്മൾ ചെയ്യും. പക്ഷെ സഭ അങ്ങനെ പഠിപ്പിക്കുന്നില്ല, ഈശോയും അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ഈശോ அதுக்கടുത്ത് നമ്മൾ നയിക്കാൻ വേണ്ടി ഇന്ന് 72 പേര്, അതിന് നന്നായിട്ട് ചെയ്യാൻ വേണ്ടി 12 പേര്, അതിന് നല്ല ക്ലോസ് ആയിരിക്കുന്ന 3 പേര്, അതിലും ക്ലോസ് ആയിട്ടുള്ളത് ഒറ്റാള് ഇങ്ങനെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട് ഈശോ. യഥാർത്ഥമാണ്. അപ്പൊ സമപ്രായക്കാരുടെ സമ്മർദ്ദം എത്രമാത്രം നമ്മളെ നന്മയിലേക്കും തിന്മയിലേക്കും ഇട്ടു ചെല്ലണം എന്നുള്ള അറിവ് എല്ലാ യുവജനങ്ങൾക്കും വേണം. സമൂഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ യുവജനങ്ങൾ യുവജനങ്ങളാണ്. ദൈവത്തിന്റെ മുൻപിൽ ആരാണ് യുവജനം?
പുതിയ ചോദ്യം. ഇത് നമുക്കും നിങ്ങൾക്കും എനിക്കും അറിയപ്പെടുന്ന യുവജനങ്ങളാണ്. ഇന്ന് ക്യൂവിൽ വന്നു, ഇത് വരിയായിട്ട് വന്നു, നല്ല രീതിക്കെല്ലാം ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്, അടിച്ചു പൊളിക്കുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ട്. ഇത് സമൂഹത്തിന്റെ അടിസ്ഥാനത്തിൽ, നമ്മുടെ കുടുംബത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള യുവജനങ്ങളാണ്. അപ്പൊ ദൈവത്തിന്റെ മുൻപിൽ യുവജനങ്ങൾ എന്ന് അറിയപ്പെടുന്ന വ്യക്തികളാണ്. ദൈവത്തിന്റെ മുൻപിൽ യുവജനങ്ങൾ എന്ന് അറിയപ്പെടുന്ന വ്യക്തികൾ ആരാണ്? നമ്മളെല്ലാവരും നമ്മൾ എങ്ങനെ ജനിക്കുന്നുവോ അതേപോലെ തിരിച്ച് അവിടെ എത്തത്തുള്ളൂ. ദൈവത്തിന് മുൻപിൽ വയസ്സോ കുറവോ കൂടുതലോ ഒന്നുമില്ല. വീണ്ടും മരിക്കും, വീണ്ടും അതേ ആത്മാവ് ലെവലിൽ അവിടെ പോയി ഈശോയുടെ തൊട്ടടുത്തുണ്ടാവും. അവിടെ 52 വയസ്സായ ബെല്ല, 100 വയസ്സായ യോവേൽ, അങ്ങനെ പറയാൻ പറ്റത്തില്ല. സെയിം ബെല്ല അവിടെ ഉണ്ടാവുള്ളൂ, സെയിം ജിമ അവിടെ ഉണ്ടാവും. വേറെ പുതിയ ജിമാണ് ഉണ്ടാകത്തില്ല. സെയിം യുവതി യുവാവ് അവിടെ ഉണ്ടാവും. ദൈവത്തിന്റെ മുമ്പിൽ നിങ്ങൾ എല്ലാവരും നാനും യൂത്താണ്, യൂത്താണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വിഷമം, അയ്യോ ഞാൻ കിളവനായല്ലോ, ഞാൻ കിളവിയായല്ലോ, വയസ്സായല്ലോ എന്ന് ഒരിക്കലും ചിന്തിക്കേണ്ട, സങ്കടപ്പെടേണ്ട. ദൈവത്തിന്റെ മുൻപിൽ എല്ലാവരും യൂത്താണ്, യുവജനമാണ്. അപ്പൊ അത് ഓർത്ത് സന്തോഷിക്കണം, കൃപയിൽ ഓർത്ത് നന്ദി പറയണം. അതാണ് ആദ്യം ആമുഖത്തിൽ പറഞ്ഞതുപോലെ എപ്പോഴും ദൈവം നമുക്ക് നൽകിയ എല്ലാ ദാനങ്ങളെയും കൃപകളെയും ഓർത്ത് നന്ദി അറിയിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും യുവജനങ്ങളാണ്. ഇവர்கள் യുവജനങ്ങളാണ്. ഈ യുവജനങ്ങൾക്ക് നമ്മൾ മാതൃകയായിട്ട് നിൽക്കണം. മാതൃക നിൽക്കണമെങ്കിൽ ദൈവത്തിന്റെ മുൻപിൽ യുവജനങ്ങൾ എന്നറിയപ്പെടുന്നെങ്കിലും ഞാനും മുൻമാതിരിയായിട്ട് മുന്നോട്ട് പോയാൽ പിന്മാതിരിയായിട്ട് ഈ മക്കൾ നല്ല രീതിക്ക് നമ്മൾ പുറമേ നടന്നു വരും. അപ്പോ പ്രഷർ, സമപ്രായക്കാരുടെ സമ്മർദ്ദം നല്ല രീതിക്ക് ഉണ്ടെങ്കിൽ യൂത്ത് യുവജനം നല്ല രീതിക്ക് മുന്നോട്ട് പോകും. രണ്ടാമത്തെ കാര്യം, ഉദ്ദേശവും വിളിയും. ഉദ്ദേശവും വിളിയും. വിളിയും നമ്മുടെ ഉദ്ദേശവും വിളിയും. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, നമ്മുടെ വിളി എന്താണ്, വിളി എന്താണ്? പ്രത്യേകം യുവജനങ്ങളുടെ വിളി ഒരു പവർഫുൾ ആണ്. വിളി വേറെ ലെവലാണ്. ഏതൊരു ഇടവകയിലും വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ യുവജനങ്ങളുടെ കൂട്ടം. നല്ല രീതിക്ക് യുവജനം പ്രവർത്തിച്ചാൽ ആ ഇടവക വേറെ ലെവലിലേക്ക് മുന്നോട്ട് പോകും. ഇത് യഥാർത്ഥമാണ്, സത്യമാണ്, ട്രൂത്താണ്. അപ്പോ വിളി, എന്റെ വിളി എങ്ങനെയാണ് എന്ന് ചിന്തിക്കും. ഈ വിളിയെ ചിന്തിക്കും മുൻപ് എന്റെ മക്കൾക്ക് ഈ ഉദ്ദേശവും വിളിയും കൊടുക്കുന്ന ഞാൻ എങ്ങനെയായിരുന്നു എന്ന് വലിയ ആൾക്കാർ ചിന്തിക്കും.
നീനും ഒരു യുവാവായിട്ട് ഉണ്ടായിരുന്നു, നീനും ഒരു യുവതിയായിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ യുവത്വം എങ്ങനെയായിരുന്നു? എന്റെ യുവത്വം അനുഭവിച്ച് ഞാൻ എന്റെ മകനെ ഞാൻ എങ്ങനെ വളർക്കണം, എന്റെ മകന്റെ വിളി എങ്ങനെയാ ഇരിക്കണം എന്ന് തീരുമാനം നിനക്ക് ഉണ്ടാക്കണം, ആ പേരൻസിന് ഉണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ യുവജനത്തെ കുറിച്ച് നമ്മൾ തെറ്റു പറയില്ല, കുറ്റം പറയില്ല. ഇപ്പൊ എല്ലാവരും യുവജനം എന്ന് പറഞ്ഞാൽ തെറ്റും കുറവും കുറവും കുറ്റങ്ങളും പറയാൻ നമുക്ക് സമയമുള്ളൂ. അവൻ അങ്ങനെ, ഇവൻ ഇങ്ങനെ, ഒന്നും പാഠം പഠിക്കില്ല, ചുമ്മാ കരയും കൊണ്ടിരിക്കുക, ജോലിയില്ല, ഒന്നുമില്ല, മണ്ണില്ല, മണ്ണാങ്കട്ടിയില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. തെറ്റുകളും കുറ്റങ്ങളും ദൂഷിപ്പും ഭൂഷണങ്ങളും എല്ലാം കുശുകുശുപ്പും വളരെ ഈസിയാണ് പറയാൻ. പക്ഷേ ആ യുവാവെ കുറിച്ച് രണ്ട് വാക്ക് നല്ലത് പറയാൻ നമുക്ക് വായി വന്നുകൂടാ, നാവ് സംസാരിക്കത്തില്ല, നാവ് ഇങ്ങനെ അനങ്ങത്തില്ല. ദൂഷിപ്പ് പറയാൻ, കുശുകുശുപ്പ് പറയാൻ ഭയങ്കര ഫാസ്റ്റായിട്ട്, ഈ ഫാനെക്കാട്ടിലും ഫാസ്റ്റായിട്ട് കറങ്ങും ഈ നാവ്. ഫാന് കറങ്ങില്ല, കറങ്ങില്ല, അടിച്ച് തകർക്കുന്നില്ല. അതുപോലെ നന്നായിട്ട് കറങ്ങും കുറ്റങ്ങൾ പറയാൻ. അപ്പോ ചിന്തിക്കണം, ഉദ്ദേശവും വിളിയും നല്ലതൊക്കെ ഉണ്ടായിരിക്കണം. ആ യുവജനങ്ങൾക്ക് അതൊക്കെ മാതൃകയായിട്ടിരിക്കണം നമ്മൾ. മൂന്നാമത്തെ കാര്യം ബന്ധവും, പ്രത്യേകം ഡേറ്റിംഗ്, റിലേഷൻഷിപ്പ് ആൻഡ് ഡേറ്റിംഗ്, ബന്ധവും ആൻഡ് ഡേറ്റിംഗ്. പ്രത്യേകം ഇന്നത്തെ കാലഘട്ടത്തിൽ 21 വയസ്സ് 30, ഇപ്പൊ കല്യാണം കഴിക്കുന്ന ആൾക്കാർ ഒരു ട്രെൻഡായിട്ട് മാറ്റി. ഇപ്പൊ കല്യാണം കഴിക്കുന്നില്ല, അങ്ങനെ കഴിച്ചാൽ 30 വയസ്സ് ശേഷം, 30 വയസ്സ് ശേഷം தான் കല്യാണം അങ്ങനെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് പെൺകുട്ടികള്. അപ്പൊ പയ്യന്മാർ 35 ഓഫ് കിളവൻ കഴിഞ്ഞിട്ട് ഇപ്പെല്ലാം 60 വയസ്സായ മരിച്ചു പോകും. അപ്പൊ 30 വയസ്സായ പാതി കിളവൻ, പാതി കിളവൻ தான் நான் കല്യാണം കഴിക്കും എന്നുള്ള തീരുമാനം ഇപ്പൊ പയ്യന്മാര് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ പെൺകുട്ടികൾ 30ഉം പയ്യന്മാർ 35ഉം. സന്താന സൗഭാഗ്യം കിട്ടാതെ എല്ലാ ദേവാലയത്തിലും ഓടിക്കൊണ്ടിരിക്കും, എല്ലാ തീർത്ഥാടന കേന്ദ്രത്തിലും ഓടിക്കൊണ്ടിരിക്കും. നല്ല മുഴുത്ത പിള്ളേർ എന്ന് പറയൂല, அந்த മൂത്ത വയസ്സുல എല്ലാം ശരിയാക്കി തരണം. അത് പേരൻസ് മനസ്സ് വയ്ക്കണം, പേരൻസ് ചിന്തിക്കണം, പേരൻസുക്ക് അറിവ് വേണം, പേരൻസുക്ക് വിവേകം വേണം, പേരൻസുക്ക് നല്ല മനസ്സ് വേണം, നല്ല രീതിക്ക് വളർക്കണം. ഇപ്പം മതബോധനத்துக்கு പിള്ളേരെ വിടണം എന്ന് പേരൻസുക്ക് ആ മനസ്സ് വേണം. ആ മതബോധനத்துக்கு കൊണ്ടുപോകുമ്പോ അപ്പதான் ട്യൂഷന്, ഞായറാഴ്ച ട്യൂഷനൊക്കെ കാലത്ത് 7 മണിക്ക് ട്യൂഷനൊക്കെ വിട്ടേക്കും. പഠിക്കണം. ഇതൊക്കെ കൊണ്ടും നിങ്ങൾ പഠിച്ച് കുറച്ച് മതബോധത്തിൽ പങ്കെടുത്ത് പഠിച്ച് പാസ്സായി ടീച്ചറായി വക്കീലായി പോലീസായി എല്ലാം ചെയ്തു. ഇപ്പവും അതേ ട്രെൻഡ് தான். നമ്മൾ தான் വേറെ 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 വിചിത്രമായിട്ട് ജീവിയില്ല, അതേ മനുഷ്യൻ தான். പക്ഷെ നമ്മളെ കൊണ്ട് പറ്റില്ല. കാലത്ത് എണിച്ച് ആരാധിക്കടാ, കാലത്ത് എണിച്ച് ഒരു മൊബൈല്, ഒരു സൈക്കിൾ, ഒരു ബൈക്ക്, പോടാ ഡേറ്റിംഗ്, പോടാ സ്റ്റേഷൻ, പോടാ സ്കൂൾ, അങ്ങനെ ഇട്ടേക്കും. അപ്പൊ ചിന്തിക്കണം എത്രമാത്രം നമ്മൾ പിള്ളേരെ വളർക്കണമുണ്ട് എന്ന് ചിന്തിക്കണം. അപ്പൊ ബന്ധവും ഡേറ്റിംഗ്. ഇപ്പൊ ഉള്ള പിള്ളേര് പഠിക്കുന്നുണ്ടോ ഇല്ലയോ, കോളേജ് കയറി സ്കൂൾ കയറി അപ്പം തന്നെ എടി നിനക്ക് എനിക്ക് ആളുണ്ട്, നിനക്ക് ആളുണ്ടടി. ഇത് ട്രെൻഡാണ് ഡേറ്റിംഗ്. അപ്പോ പിടിച്ച് പിടിച്ച് നിൽക്കും, പിടിച്ച് പിടിച്ച് നിൽക്കും. പിന്നെ അവൾക്ക് ഒന്നുണ്ട്, നമ്മ ഒന്ന് തിരഞ്ഞെടുക്കാം. അത് പതുക്കെ ഇങ്ങനെ പെട്ടുപോകും. അപ്പൊ ഓരോരോ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സ്കൂളിലേക്ക് പോയിട്ട് കോളേജിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ അവർ നടന്നു വരുന്ന രീതി, അവരെ നോക്കുന്ന രീതി, അവരുടെ മുഖം, അവരുടെ அந்த അസ്വസ്ഥത, ഇതെല്ലാം നോക്കി കണ്ടെത്തണം. അത് അമ്മയുടെ ഡ്യൂട്ടിയാണ്. അപ്പം സമ്പാദിക്കാൻ പറ്റും വരും, ജോലിക്ക് പറ്റും, അത് ഒത്തിരി ഇങ്ങനെ തുറിച്ചു നോക്കുള്ളൂ. പക്ഷെ അമ്മ തുറിച്ചു നോക്കണം, കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിയാൽ ഈ പിള്ളേരെ യുവജനത്തെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നീ കൂട്ടി നിൽക്കും, തെറ്റിലേക്ക് വീഴാം. അപ്പൊ ചിന്തിക്കണം. നാലാമത്തെ കാര്യം, വിശ്വാസത്തിൽ വളരാനുള്ള അവസരം ഉണ്ടാക്കി തരണം. പപ്പയും മമ്മയും വിശ്വാസത്തിൽ വളരണം. യുവജനം വിശ്വാസത്തിൽ വളരാനുള്ള അവസരം പപ്പയും മമ്മയും ഉണ്ടാക്കി തരണം. യുവജനം അതിൽ വളരണം, വിശ്വാസത്തിൽ ആഴപ്പെട്ട വിശ്വാസത്തിൽ വളരണം. ഇപ്പൊ ഉള്ള ട്രെൻഡ് ഇതാണ്. ഒന്ന് മയക്കമരുന്ന്, രണ്ട് പ്രേമബന്ധം, മൂന്ന് ആന്റി ദൈവം. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റി ക്രൈസ്റ്റ്. ഒന്ന് മയക്കമരുന്ന്, മയക്കുമരുന്ന് ഉള്ളത് കൊണ്ട് പ്രേമബന്ധത്തിലേക്ക് പോവാം. പ്രേമബന്ധത്തിൽ കൊണ്ട് നമ്മ ഓട്ടോമാറ്റിക്കായി ആന്റി ദൈവം, ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിക്കാനുള്ള മനസ്സ് യുവജനങ്ങൾക്ക് ഉണ്ട്. ഇത് സൂക്ഷിച്ച് നോക്കിയാലേ പേരൻസ് യുവജനങ്ങൾ നല്ല രീതിക്ക്. അതാ ഇപ്പോ മയക്കുമരുന്ന് കോളേജ് സ്കൂൾസിലേന്ന് ആൾക്കാർ ഇപ്പോൾ ഒരുപാട് പോലീസ് പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കൂടെ തൊട്ടടുത്ത് പയ്യന്മാരെ പിടിച്ചിട്ട് പോയി. വന്ന് പെട്ടെന്ന് നിർത്തി വിജിലൻസ് പെട്ടെന്ന് നിർത്തി എങ്ങനെ വിറയ്ക്കുക പയ്യന്മാരെ, അത് പിടിച്ച് കയറ്റി കൊണ്ടുപോയി. അത്രമാത്രം അണ്ടർഗ്രൗണ്ട് അജണ്ട ഈ മയക്കുമരുന്ന് വയ്ക്കുന്നത് ഭയങ്കര ഒരു അപകടமான ഒരു അവസരത്തിൽ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ ജീവിതം. വിശ്വാസക്കുറവ്. ഇപ്പോ യാരും പ്രാർത്ഥിക്കാറില്ല, കുടുംബ പ്രാർത്ഥന. ഇപ്പോ കുഞ്ഞിടവകയാണ്. ഈ കുഞ്ഞിടവയിലും 2019 കണ്ട ആ പ്രാർത്ഥന 2025 ഞാൻ കാണുന്നില്ല. ഇത് സത്യം. 2019 ഇവിടെ വന്ന് എല്ലാവർ വീട്ടിലും പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബ പ്രാർത്ഥനയുടെ ചൈതന്യം വളരെ പ്രധാനപ്പെട്ട ഒരു ലെവലിൽ ഉണ്ടായിരുന്നു. അതേ ആഴ്ച എന്താ ഇത്ര വർഷമായിട്ട് 2025 ഇപ്പവും പോവാ. ഇപ്പൊ നാളെ മുതൽ തിരുഹൃദയ പ്രതിഷ്ഠയും പ്രാർത്ഥനയും എല്ലാ ഭവനങ്ങൾക്കും നടത്താൻ പോവാ. അതേ മാറ്റത്തെ നാം വേറെ ഒരു മാറ്റത്തെ ഈ വർഷം കണ്ടെത്താൻ പോവാ. അപ്പോ വർഷം തോറും പ്രാർത്ഥന ചൈതന്യം കൂടണം. പക്ഷേ പ്രാർത്ഥന ചൈതന്യം കൂടുന്ന പകരം പ്രാർത്ഥനയുടെ ചൈതന്യം കുറയുക.
അപ്പൊ ചിന്തിക്കുന്നു, എത്രമാത്രം അപകടത്തിലേക്ക് നമ്മുടെ യുവാക്കൾ പോകുന്നു ചിന്തിക്കുന്നു. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലാസ്റ്റ്, വെല്ലുവിളികൾ നേരിടുന്ന യുവജനം മാറും. പ്രേമബന്ധങ്ങളിലും കുഴികളിലും അപകടങ്ങളിലും വീഴുന്നതിനെക്കാട്ടിലും വെല്ലുവിളികൾ നേരിടുന്ന യുവജനമായിട്ട് മാറും. ഇന്ന് കൂടെ യുവജനം ഒരു പ്രത്യേകം ഇത് പുതിയതായിട്ട് ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ അവസാനം പറയാം. അത് ചിന്തിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യാൻ പോവാ ഇന്ന് യുവജനം, അത് പള്ളിക്ക് വേണ്ടി. അത് ലെവലായിട്ട് ചിന്തിച്ച് ഒത്തിരി സന്തോഷമുണ്ട്. വലിയൊരു കാര്യമാണ് യുവജനം തീരുമാനിച്ചിട്ടുണ്ട്. അത് കുർബാന സ്വീകരിച്ച ശേഷം ആ കാര്യം പറയാം. അത് ഒത്തിരി യുവജനം, they came forward to do a wonder for this church, Kattakada Christuraja ദേവാലയം. അങ്ങനെ അതാ വെല്ലുവിളി. വെല്ലുവിളിയെ നേരിടാനുള്ള മനപ്പക്വം വേണം ഓരോരോ യൂത്തുക്കും യുവജനത്തിനും വെല്ലുവിളിയെ നേരിടാൻ. അപ്പോ പഠിക്കണം എന്നുള്ളത് ആവശ്യമാണ്. പഠനത്തെ തകർക്കാനുള്ള പല കാരണങ്ങൾ, ഞാൻ പറഞ്ഞ മൂന്ന് കാരണങ്ങൾ മുന്നോട്ട് വരും. അത് വെല്ലുവിളിയാണ്. പ്രേമബന്ധം, മയക്കുമരുന്ന്, പ്രേമബന്ധം, ആന്റി ദൈവം, ഇത് വെല്ലുവിളിയാണ്. ഇത് നേരിടാനുള്ള പക്വവും അറിവ്, ജ്ഞാനം, വിവേകം എല്ലാ യുവജനങ്ങൾക്കും ഉണ്ടാകും. ഇത് അഞ്ച് കാര്യം മാത്രം, ഒത്തിരി ഒരുപാട് കാര്യമുണ്ട്. ഈ അഞ്ച് കാര്യം ഇന്ന് നിങ്ങൾക്ക് പറയാൻ ഞാൻ ആഗ്രഹിച്ചു. അപ്പോ എന്തൊക്കെ ചെയ്യണം? സമപ്രായക്കാരുടെ സമ്മർദ്ദം നന്മയാണതോ തിന്മയാണതോ ചിന്തിക്കണം. അത് കണ്ടെത്തി പിള്ളേരെ വളർത്തണം പേരൻസ്. രണ്ടാമത് ഉദ്ദേശം വിളിയും, നമ്മുടെ മകന്റെ മകളുടെ വിളി എന്താണ് എന്ന് പേരൻസ് അറിഞ്ഞിരിക്കണം. എന്റെ വിളി എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. മൂന്നാമത്തെ കാര്യം ബന്ധവും ഡേറ്റിങ്ങും. എന്റെ മകൻ എങ്ങോട്ട് പോവുക, മകള് എങ്ങോട്ട് പോയിട്ട് വരുന്നു, ട്യൂഷൻ പോയിട്ട് ഇത്ര മണിക്ക് വരുന്നുണ്ട്, കോളേജ് പോയിട്ട് ഇത്ര മണിക്ക് വരുന്നുണ്ട്, ഇന്ന് ട്യൂഷൻ സ്പെഷ്യൽ ക്ലാസ് ഇല്ലല്ലോ എന്ന് നീ അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞിരിക്കണം. പപ്പയെടുത്തും മമ്മിയെടുത്തും കള്ളം പറഞ്ഞിട്ട് പടം കാണാൻ പോകുന്നതും ഡേറ്റിംഗ് പോകുന്നതും തെറ്റാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതാ നല്ല യുവജനത്തിന്റെ മാതൃക, യുവജനത്തിന്റെ മാതൃക. നാലാമത്തെ കാര്യം, വിശ്വാസത്തിൽ എന്റെ മക്കൾ ആഴപ്പെടുന്നു എന്ന് നിങ്ങൾ ഒരു ചെക്കപ്പ് ചെയ്യണം, ചെക്കിങ് ചെയ്യണം. ഞാൻ വിശ്വാസത്തിൽ ആഴപ്പെടുന്നു എന്നെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം. ലാസ്റ്റ് കാര്യം, വെല്ലുവിളികൾ നേരിടാനുള്ള ധൈര്യവും ജ്ഞാനവും എന്റെ മക്കൾക്ക് ഉണ്ടാക്കി തരേണ്ടത് എന്റെ ചുമതലയാണ്, എന്റെ റെസ്പോൺസിബിലിറ്റിയാണ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്റെ പപ്പ വഴിയായിട്ടും മമ്മി വഴിയായിട്ടും വെല്ലുവിളികളെ നേരിടാനുള്ള ധൈര്യം എനക്ക് ദൈവമേ നൽകണമേ എന്ന് നമ്മളെല്ലാവരും കരങ്ങളെ ശിരസിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ യുവജനങ്ങൾക്ക് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ യുവജനങ്ങളെയും ഓർത്ത്, പ്രത്യേകം നമ്മുടെ കേരള സംസ്ഥാനത്തിൽ ഇരിക്കുന്ന എല്ലാ യുവജനങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കാം.
ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ.
എന്നെ അനുഗ്രഹിക്കണമേ.
ദൈവമേ, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ.
ദൈവമേ, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ.
ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ.
ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ.
ദൈവമേ, എല്ലാ വിപത്തുകളും എന്നെ കാത്തുകൊള്ളണേ.
ദൈവമേ, എല്ലാവരും എന്നെ കാത്തുകൊള്ളണമേ.
ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ.
ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ.
ദൈവമേ, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ.
ദൈവമേ, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ.
ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ.
ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ
ദൈവമേ, എല്ലാ വിപത്തുകളും എന്നെ കാത്തുകൊള്ളണേ.
എല്ലാവരും എന്നെ കാത്തുകൊള്ളണമേ.
സങ്കീർത്തനം 47:1, 47:1. ഒറ്റ ഈശോയെ, ഈശോയെ, ഈശോയെ.
ഈശോയെ, ഈശോയെ, ഈശോയെ.
കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.